ഹലോ, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷമൊക്കെ? എനിക്ക് വലിയൊരു വിശേഷം ഞാൻ ലൈവുകളിൽ കൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും അതൊരു വീഡിയോ ആയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത്രയും ദിവസം പനിയും കാര്യങ്ങളും ആയതുകൊണ്ട് വീഡിയോകളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം നിങ്ങൾ തമ്പലയിൽ കണ്ടതുപോലെ തന്നെ ചാനൽ മോണിയായിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ വന്ന് പറയാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത് നമ്മൾ പനിയായിട്ട്, മോക്ക് പനിയായിരുന്നു, എനിക്ക് പനിയായിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ സൈഡായി പോയായിരുന്നു. അപ്പോൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കൈ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും, അതാരും ശ്രദ്ധിക്കേണ്ട. അപ്പം എന്താ പറയുക, ഇത്രയും കാലവും എന്നെ ഞാൻ ഈ ഒരു ചാനൽ കൊണ്ട് പോയിട്ട് ഇത്രയും ആവുമെന്നൊന്നും ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. കാരണം ചാനൽ തുടങ്ങുന്ന സമയത്ത് ആരും ഉണ്ടായില്ല നമുക്കിതൊന്ന് ഹെൽപ്പ് ചെയ്ത് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ ഇതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞു തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരാൾ നമ്മുടെ പുൽപ്പള്ളിയിലുള്ളൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു. അവരോട് നമ്മളൊരു സംശയങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ കുറച്ച് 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 കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ നമ്മൾ എന്താ പറയുക, അറിവുള്ള പോലെ കുറേ ഇങ്ങനെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ അറിവുള്ള പോലെയൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്തതായിരുന്നു. അപ്പം ഇതിൻ്റെ ഒപ്പം വേറെ നമ്മൾ തുടങ്ങുമ്പം നമ്മുടെ ചാനലിൽ വേറൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ചെയ്തു വെച്ച കുറച്ച് കുരുത്തക്കേടിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഈ ചാനൽ പോയതും കൂടിയായിരുന്നു കേട്ടോ. ആദ്യമത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പം ഈ വീഡിയോസ് നമ്മുടെ ചാനൽ പോയതും കൂടിയായിരുന്നു. എങ്കിൽ പോലും നമ്മുടെ ഫോണിൽ പോലും ഈ ചാനൽ ഉണ്ടായിരുന്നില്ല. ആൾ ചെറിയൊരു കുരുത്തക്കേട് ചെയ്തായിരുന്നു. നമ്മുടെ മോളല്ല, മോളുടെ കൂടെ പഠിക്കുന്നൊരു കുട്ടി. അപ്പം ആദ്യത്തെ വീഡിയോസ് കണ്ടവർക്കറിയാതെ നമ്മുടെ ഈ ചാനൽ പോയതും എല്ലാം അറിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് ഷോപ്പുകളിലൊക്കെ കയറി നടന്നു. നമ്മുടെ ഫോണിൽ നിന്നേ പോയായിരുന്നു ഈ ചാനൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ കരകയറ്റി കൊണ്ടുവന്ന് നമ്മുടെ ചാനൽ വീണ്ടും തിരിച്ചെടുത്ത് പറ്റും പോലെയൊക്കെ വീഡിയോസ് ഇട്ട് മോളുടെ ഡാൻസൊക്കെ ഇടാം എന്ന് മാത്രം വിചാരിച്ച് തുടങ്ങിയൊരു ചാനലായിരുന്നു ഞാനിത്. പിന്നെ പിന്നെ മോക്കത് പഠിത്തവും കാര്യങ്ങളും എല്ലാം കൂടിയായിട്ട് കൊണ്ടടക്കാൻ പറ്റിയില്ല. അപ്പം ഞാനത് ഏറ്റെടുത്ത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ കൊണ്ട് നടക്കുമായിരുന്നു. പക്ഷേ സ്വപ്നത്തിൽ വിചാരിക്കാത്ത രീതിക്ക് ഒരുപാട് ഹൈ അല്ലെങ്കിലും ഈ ഒരു രീതിയിൽ ഒരു നാലായിരത്തി ഇപ്പോഴത്തെ ഇതിൽ നാലായിരത്തി എണ്ണൂറ് ഫോളോവേഴ്സും നമുക്കുണ്ടായി. നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ട് അവർ ഒരുപാട് പേരെ എനിക്ക് കിട്ടാൻ സാധിച്ചു. ഈ ഒരു ഈ ഒരു യൂട്യൂബ് എന്ന ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് ആൾക്കാരെ കിട്ടി, നല്ല നല്ല സുഹൃത്തുക്കളെ കിട്ടി, കൂടപ്പിറപ്പുകളെ കിട്ടി, ഇതുവരെ ഇല്ലാത്ത ബന്ധങ്ങൾ. കാരണം നമുക്ക് ചിലപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, എല്ലാം എല്ലാവരോടും പറയാനൊന്നും പറ്റിയെന്ന് വരില്ല. എങ്കിൽ പോലും എല്ലാം പറയാൻ പറ്റുന്ന, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുന്ന, നമ്മളെ ഒരുപാട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് പേരെ നമുക്ക് കിട്ടി ഇതിലൂടെ. അപ്പം ചിലപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഉള്ളവരോട് പറയാൻ പറ്റാത്തതായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള ഇതുവരെയുള്ള സുഹൃത്തുക്കളോട് പറയാൻ പറ്റാത്തതായിരിക്കാം. അങ്ങനെ എന്താണേലും നമ്മുടെ വീട്ടുകാരാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇതുവരെയുള്ള ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ എൻ്റെ ഒപ്പം നിന്ന് കട്ട സപ്പോർട്ടായി നിന്നിട്ടുണ്ടായിരുന്നു. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അപ്പം നമുക്കിപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ചാനൽ മോണിയായിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും എന്നുവെച്ചാൽ ഓരോ വ്യക്തികളുടെയും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇടുന്ന ഓരോ വ്യക്തികളുടെയും ആ ഒരു സഹകരണം. കാരണം നെഗറ്റീവ് ഇടാൻ വന്നാൽ പോലും അവർ ചിലപ്പോൾ ഫസ്റ്റ് ഒന്ന് പറയുന്നുണ്ടാവുക, ഫസ്റ്റത്തെ നെഗറ്റീവ് ചിലപ്പോൾ പോടി, ഈ ചിലപ്പം ഒരു ലൈവിലേക്കാണെങ്കിലും പറയുന്നുണ്ടാവുക ആ ഒരു പോടി എന്നുള്ളത്. രണ്ടാമത് അവർ അവരെന്ത് ചെയ്യും, നമ്മുടെ കൂടെ ഉള്ളവർ എന്തെങ്കിലും ഒന്ന് ഇറിറ്റേറ്റ് വീണ്ടും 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 അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും നെഗറ്റീവ്. പക്ഷേ ആ നെഗറ്റീവ് പറയുമ്പോൾ അവരുടെ ആ ഒരു സ്പിരിറ്റിലായിരിക്കാം അവർ പറയുന്നുണ്ടാവുക. പക്ഷെ അവർ നിൽക്കുന്ന ആ ഒരു വ്യൂസ്, ആ ഒരു ടൈം, ആ ഒരു ടൈമും കൂടെ നമുക്ക് നമ്മുടെ ഈ ഒരു മോണിയാവാൻ ഇതുവരെ സഹായിച്ചിട്ടുണ്ട്. അത് ഏതൊരു മനുഷ്യനാണേലും നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും നമുക്കതൊരു ഗുണമായിട്ടേ ഉള്ളൂ കേട്ടോ. നെഗറ്റീവ് പറയുന്നവരെ ഞാനിതുവരെ എന്താ പറയുക, കുറേ പേരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്തൊരു കാര്യത്തിനും പറയും പോലെ അമ്മേനെ തല്ലിയാൽ രണ്ടുണ്ട് ഇതെന്നല്ലേ പറയാം, അതുപോലെ തന്നെയാണ് ഒരു സോഷ്യൽ മീഡിയ ആകുമ്പം നെഗറ്റീവ് ഉണ്ടാവും പോസിറ്റീവ് ഉണ്ടാവും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയത്. അപ്പം എൻ്റെ ചേട്ടായി ആണെങ്കിലും മക്കളാണേലും എല്ലാ ഫാമിലീസ് എല്ലാം നമ്മളെ അത്രയും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ഇതുവരെയുള്ള അതേ സപ്പോർട്ട് ഇനിയും വീഡിയോസൊക്കെ കണ്ടും അതുപോലെ തന്നെ ലൈവിൽ വന്നും കമൻ്റ് ഇട്ടും അതുപോലെ ലൈക്ക് അടിച്ചും നമ്മുടെ കൂടെ ഇതുവരെ എങ്ങനെയാണോ നിന്നിട്ടുള്ളത് അതുപോലെ തന്നെ മുന്നോട്ടുണ്ടാവണം. അപ്പം ഇതുവരെ വന്ന് പറയാൻ പറ്റി, എനിക്കിപ്പോൾ ഒന്നൊന്നര ആഴ്ചയായി നമുക്ക് മോണിയായിട്ട്. പക്ഷേ എനിക്ക് പറയാൻ പറ്റാത്തൊരവസരം എന്ന് പറഞ്ഞാൽ കുറച്ച് ബിസിയായിപ്പോയി, പനിയായിരുന്നു, മോക്ക് പനിയായിപ്പോയി, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് വന്ന് പറയാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത് ലൈവിലൂടെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും ഒരു കാലത്ത് നമ്മൾ നോക്കുമ്പോൾ എന്നായിരുന്നു നമ്മുടെ മോഡി, എന്നായിരുന്നു നമ്മളിത് പറഞ്ഞത്, എന്നാണ് നമ്മുടെ കൂടപ്പിറപ്പുകളെ അറിയിച്ചത്. നമുക്കൊരു വീഡിയോയായിട്ട് തന്നെ ചെയ്യണമല്ലോ. നമ്മൾ ലൈവിലൂടെ പറയുമ്പോൾ ചിലപ്പോൾ ലൈവിൽ വരുന്ന ആൾക്കാർ മാത്രമേ ചിലപ്പോൾ അത് അറിയുന്നുണ്ടാവുള്ളൂ.
അപ്പം എല്ലാവരും ഇപ്പോൾ ലൈവിൽ വന്നോളണമെന്നില്ലല്ലോ. അപ്പം അവർക്കും എല്ലാവർക്കും എന്താ പറയുക, ഒരുപാട് നന്ദി. എന്റെയും ഫാമിലീൻ്റെയും ഒരുപാട് നന്ദി. ഇനി ഒരു കടമ്പയും കൂടെ കടക്കാനുണ്ട്, നൂറ് ഡോളർ എന്നുള്ളൊരു കടമ്പയും കൂടെ കടക്കാനുണ്ട്. കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇനി ഇതിൽ കൂടുതൽ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ആ ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോക്ക് നടക്കുള്ളൂ. അല്ലാതെ എന്താ പറയുക, ഞാനങ്ങ് വലുതായി എന്ന ഭാവമൊന്നുമില്ല, ഒന്നും ആയിട്ടില്ല. മോണിയായിട്ട് മാത്രമേ ഉള്ളൂ. ഇനി നൂറ് ഡോളറാക്കാനുണ്ട്, ഇനിയും നമുക്ക് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. അപ്പം അതിനൊക്കെ നിങ്ങളുടെ സഹകരണം എപ്പോഴും ഉണ്ടാവണം. പിന്നെന്താ, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പം എൻ്റെ വിശേഷം ഇതാണ്. എനിക്ക് വീഡിയോ എടുത്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് നെഗറ്റീവുകളും ഒരുപാട് എന്താ പറയുക പോസിറ്റീവുകളും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇന്നിപ്പം ഇങ്ങനെയെങ്കിലും എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി മുകളിലോട്ട് പോകുമോ താഴോട്ട് പോകുമോ ഒന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ ഈ നിമിഷത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഇതിൽ ഞാൻ കുറച്ചെങ്കിലും വിജയിച്ചു എന്നെനിക്ക് തോന്നി തുടങ്ങിയൊരു നിമിഷമാണ്. അപ്പം എന്താ, ഇത് മുന്നോട്ട് നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും ഇതിൽ കൂടുതൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പം നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ ഇതിൽ ചെയ്യാൻ പറ്റുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ സഹകരണം എപ്പോഴും ഉണ്ടാവണം ഇതുപോലെ തന്നെ. പിന്നെ എപ്പോഴും കല്ലെറിയുന്നവരുടെ നേർക്ക് ഞാൻ പറയുകയാണ്, ഒരാൾ നന്നാവുന്നത് ഒരാൾക്ക് എന്തായാലും പിടിക്കുകയില്ല. അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്, അതൊന്നും നമ്മളെ ഏൽക്കുന്ന കാര്യമല്ല. സോഷ്യൽ മീഡിയയിലോട്ട് വരുമ്പോൾ ഞാനത് ഇന്നല്ലെങ്കിൽ നാളെ എന്ന് ഞാൻ മനസ്സിലാക്കി തന്നെയാണ് ഇറങ്ങിയത്. അപ്പം പറയുന്നവർ പറഞ്ഞോളൂ, നോ പ്രോബ്ലം. പ്രജിതേനെ നന്നായിട്ട് അറിയുന്ന ഒരാൾ എന്താ പറയുക, അവർക്ക് എന്നും ഏ ഒന്നും ഏൽക്കുന്ന ഒരാളല്ല എന്ന് നന്നായിട്ട് മനസ്സിലാക്കിയ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് പറയുന്നവരും കല്ലെറിയുന്നവരും എറിഞ്ഞുകൊണ്ടേയിരിക്കുക, അതവരുടെ ശീലമായിരിക്കാം അവരുടെ. അതുകൊണ്ട് അവരാണെങ്കിലും കല്ലെറിയാനാണെങ്കിലും അത്രയും ചിന്തിച്ചാൽ മതി. കല്ലെറിയാനാണെങ്കിൽ പോലും നമ്മുടെ പേരെടുത്തും നമ്മളെ ഇതാക്കുമ്പോഴും അത് നമുക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ ഈ നേരം വരെ. അപ്പം നിങ്ങൾ നെഗറ്റീവ് പറയുന്നവർ തുടർന്നുകൊണ്ടേയിരിക്കുക, കാരണം അതെനിക്ക് ഗുണമാണ്, ഒരിക്കലും ദോഷമല്ല. ഈ നിമിഷം വരെ എനിക്കത് ഗുണമായി മാറിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം മുന്നോട്ടുണ്ടാവുക. ഒരുപാട് ഒരുപാട് ഞാനിതിൽ കഷ്ടപ്പെട്ടു, ഒരുപാട് നെഗറ്റീവുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാനിതിൽ നിന്നൊരിക്കലും എത്ര നെഗറ്റീവ് വന്നാലും ഞാനിതിൽ നിന്ന് പിന്മാറില്ല.
അത്രയും ഞാൻ എൻ്റെ ജീവനോടെ കാണുന്ന ഒന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോം. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, നമുക്ക് ആവശ്യം എന്നല്ല ഇതിനെ ഞാൻ പറയേണ്ടത്, എൻ്റെ അത്യാവശ്യമാണ് ഈ യൂട്യൂബ് എന്നുള്ളത്. എനിക്കൊരു എന്താ പറയുക, വരുമാനം ആണോ എന്ന് ചോദിച്ചാൽ അതുമുണ്ട്. അതുപോലെ തന്നെ ഒരു ഇഷ്ടമാണ് ഇതിനോട്. നമുക്ക് നമ്മുടെ, ഞാൻ പറയാം, ഞാൻ ഒരു പണിക്ക് പോയി തിരിച്ചു വന്നാൽ ചിലർ വന്നിട്ട് ചോദിക്കുന്ന, നമ്മുടെ ലൈവിലൊക്കെ വന്നിട്ട് ചിലർ വന്നിട്ട് ചോദിക്കുന്ന കേൾക്കാം, നിനക്കൊന്നും വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ പറയാണ്, ഞാൻ ഇതിലോട്ട് ഇറങ്ങുമ്പോഴും ഞാൻ ജോലി എടുക്കുന്നുണ്ട്, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ എല്ലാം കൃത്യമായി നോക്കിയതിന് ശേഷമാണ് ഞാൻ യൂട്യൂബ് എന്നുള്ളതും കൊണ്ടുപോകുന്നത്. അപ്പം ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് എല്ലാം കൊണ്ടുപോകുന്നത്. അപ്പം അതെല്ലാം ഹാൻഡിൽ ചെയ്ത് നമ്മളൊരു റെസ്റ്റ് ചെയ്യാതാണ് നമ്മൾ ഇതിലോട്ട് ചെയ്യുന്നത്. അപ്പം ഇതിൽ നിന്ന് ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് പണം പ്രതീക്ഷിച്ച് നമ്മൾ ചാടി വീണു എന്നല്ല അതിൻ്റെ അർത്ഥം. ഈ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഒരുപാട് ഹെൽപ്പാവും എന്നൊരു പ്രതീക്ഷയുണ്ട്. ഞാനത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഹെൽപ്പ് ഇപ്പോഴും പറയുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും ഹെൽപ്പ് വേണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് പറയുക, കാരണം അതും എനിക്കൊരു ഹെൽപ്പാണ്. പോസിറ്റീവ് പറയുന്നവർ പോസിറ്റീവും പറയുക, എൻ്റെ കൂടെ നിൽക്കുക. അപ്പം നമ്മുടെ ചാനൽ സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോസും ഒന്ന് കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലോട്ടെത്താൻ പറ്റുള്ളൂ. നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമല്ലോ അത്. നമ്മൾ ഒരു പണിയൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ വന്നിങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതുകൊണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, അപ്പം എല്ലാവർക്കും ബൈ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ടാറ്റാ.